ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിപ്പും കുമ്പളങ്ങ വയ്ക്കണം, നാളികേരം അരച്ചിട്ട് പോയ കാണിച്ചു തരാം. കുമ്പളങ്ങ, തക്കാളി, പച്ചമുളക്, വേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഉപ്പിടണം. മൂടി വെച്ച് ഒരു വിസിൽ വന്നാൽ കറി റെഡിയായി. വേകുമ്പോഴേക്കും നാളികേരം അരയ്ക്കാം നമുക്ക്. പരിപ്പും കുമ്പളങ്ങയൊക്കെ വെന്തു. നമുക്ക് നാളികേരം അരച്ചതിലൊഴിക്കാം. നാളികേരം അരച്ചത് ഒഴിക്കട്ടെ. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. അത് തിളയ്ക്കട്ടെ. അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം. കടുക് ഇടണം. രണ്ട് വറ്റൽമുളക് ഇടണം. വേപ്പിൻ്റെ ഇല ഇടണം. ഇത് കറിയിലേക്ക് ഒഴിക്കണം. അതുകൊണ്ട് കറി ഇവിടെ റെഡിയായി. കുറച്ച് ഉണക്കമീൻ വറക്കാനുണ്ട്. അപ്പോൾ ചട്ടി വെച്ചു. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം. അപ്പോൾ എണ്ണ കാഞ്ഞു. ഉണക്കമീനാണ്, മുള്ളനും മാന്തളും. മറിച്ചിർത്ത. അപ്പോൾ മീൻ ഉണക്കമീൻ വറുത്ത് റെഡിയായി. കുമ്പളങ്ങയും പരിപ്പും വെച്ചത്, രാവിലെ ഉണക്കപ്പയറും കായും വെച്ചത്. ഇന്നത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.